റോബിൻജി, നമ്മുടെ പ്രധാനമന്ത്രിയെ ഇല്ലാതെയാക്കാനായിട്ട് ചില ശ്രമങ്ങൾ നടന്നിരുന്നു. അന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിച്ചത് റഷ്യൻ ഇന്റലിജൻസും ചൈനീസ് ഇന്റലിജൻസും ചേർന്നുകൊണ്ടാണ്. അതായത് അവരുടെ ചാരന്മാർ ചേർന്നുകൊണ്ടാണ് ആ പ്രവർത്തനം ഇല്ലാതെയാക്കിയത്. ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ അതെ.
ബംഗ്ലാദേശിൽ വെച്ചുള്ള.
അപ്പോൾ ആ പ്രവൃത്തിയിലേക്ക് വന്നത് ചൈനീസ് ഇന്റലിജൻസ് കൂടിയാണ്. അപ്പോഴാണ് സത്യത്തിൽ ഈ ചൈനയുടെ ഇന്റലിജൻസിനെ കുറിച്ച് കുറച്ചെങ്കിലും നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ UK-യിൽ ഒരു അലേർട്ട് വന്നിട്ടുണ്ട്. അത് MP-മാർക്കും പൗരന്മാർക്കുമായിട്ട്, അതായത് ചൈനയുടെ ചാരവൃത്തിയെ സംബന്ധിച്ചിട്ടുള്ള മുന്നറിയിപ്പാണ്. നിങ്ങൾ ശ്രദ്ധയോടെ, കരുതലോടെ, ജാഗ്രതയോടെ ഇരിക്കണം. ഇവരെവിടെയൊക്കെയുണ്ട്, നമ്മളെ ഏത് രീതിയിലെല്ലാം ഇവര് നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, ഇത്രത്തോളം നമുക്കറിയാം, നമ്മുടെ മോദിജിയുടെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് എത്രത്തോളം അലേർട്ടാണ് എന്നുള്ളത്. പക്ഷേ ബ്രിട്ടൻ പോലുള്ള ഒരു രാജ്യം ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകുക, അത് MP-മാർക്ക് നൽകുക, പൗരന്മാർക്ക് കൂടി നൽകുക. നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു മുന്നറിയിപ്പ് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ സാധാരണ സംസാരിക്കുന്നത് മുഴുവൻ CIA, FBI, Mossad കുറിച്ചൊക്കെയാണ്. ഈ മൊസദും കഴിഞ്ഞിട്ടുണ്ട് ഇസ്രായേലിന്റെ ചാര ഏജൻസികൾ. അത് വേറെ രസകരമായൊരു വിഷയമാണ്, നമുക്ക് പിന്നീട് ഒരിക്കൽ ഞാൻ ചോദിക്കാതെ.
വിഷയമാണ്.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്തരത്തിൽ ഇപ്പൊ ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ എന്താണ് സാഹചര്യം ഉണ്ടായത്? പിന്നെ ഇത്രത്തോളം ഹൈലി പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണോ ഈ ചൈനീസ് ചാരന്മാർ എന്ന് പറയുന്നത്? നമ്മൾ സാധാരണ അധികം സംസാരിക്കാത്തത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
പ്രജിത ചോദിച്ചത് വളരെ കൃത്യമായിട്ടുള്ള ചോദ്യമാണ്. അതേ എന്നാണ് ഉത്തരം. അത്രത്തോളം അപകടകാരികളും സങ്കീർണവുമായിട്ടുള്ള, ലോകത്തിലെ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു ഏജൻസിയാണ്. CIA-ക്കാളും ഒരുപക്ഷെ മൊസദിനേക്കാളും ഒരുമിച്ച് പ്രവർത്തി രണ്ടും കൂടെ ചേർന്ന് അങ്ങനെ ഉണ്ടാവും. അത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് ഇവരുടെ ഏജൻസി എന്ന് പറയാം. ഇപ്പം M15 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബ്രിട്ടന്റെ രഹസ്യാന്വേഷണ ഏജൻസികളിലൊന്നാണ്. ഈ ഒരു അവർ മുഖേനയാണ്, അവരുടെ ഒരു അറിയിപ്പായിട്ടാണ് ബ്രിട്ടീഷ് പാർലമെന്റിലെ അവരുടെ ഒരു മന്ത്രി പാർലമെന്റേറിയൻസിനും അതിലൂടെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഈ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം അവിടുത്തെ ജനങ്ങൾക്ക്, അവരുടെ പാർലമെന്റേറിയൻസിന് ഇങ്ങനെ ഒരു കാര്യം മറ്റൊരു രാജ്യത്തെക്കുറിച്ച് കൊടുക്കുമ്പോൾ അവർക്കെതിരെ, അവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്കെതിരെ ജാഗ്രതയോടെ ഇരിക്കണം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗൗരവം, അത് ബ്രിട്ടൻ പോലുള്ള രാജ്യം അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു വലിയ ഒരു ഗൗരവമുള്ള വിഷയമായിട്ട് തന്നെയാണ് കാണേണ്ടത്. അങ്ങനെ തന്നെയാണ് ഇതിനെ ലോകം നോക്കിക്കാണുന്നതും. നേരെ മറ്റൊരു കാര്യം ചോദിച്ചത്, ഈ ചൈനയുടെ ചാര ഏജൻസികൾ ഇത്രത്തോളം സ്ട്രോങ് ആണോ, അവരെക്കുറിച്ച് നമ്മൾ കൂടുതൽ കേട്ടിട്ടില്ല എന്ന് പറയുന്നു. ഇപ്പം മോഡിജിക്കും മുന്നറിയിപ്പ് നൽകാനായിട്ട് റഷ്യൻ ഏജൻസികളോടൊപ്പം അവർ പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അവർ എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് അറിയുമ്പോഴാണ് നമ്മളെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഷോക്കാവുന്ന പല കാര്യങ്ങളും നമ്മൾ വ്യക്തമാവുന്നത്. അവിടുത്തെ ഏജൻസികൾ ഏതൊക്കെയാണെന്ന് പറയാം. പല ഏജൻസികളുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള അവരുടെ രീതികൾ എന്ന് പറയുന്നത് കീ ഏജൻസീസ് ആണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനം മിനിസ്ട്രി ഓഫ് സ്റ്റേറ്റ് സെക്യൂരിറ്റിയാണ്, MSS. അതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് സിവിലിയൻ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. അപ്പോൾ അത് സാധാരണ ആളുകളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. വിദേശ രാജ്യങ്ങളിലെ വിവരശേഖരണമാണ് പ്രധാന പണികളിലൊന്ന്. അതുപോലെ കൗണ്ടർ ഇന്റലിജൻസ്, എതിരാളികളുടെ നീക്കങ്ങളെ തടയിടുക, അതിനെ ഇല്ലാതാക്കി കളയുക, അത് ഏത് നിലക്കാണെങ്കിലും. അതുപോലെ തന്നെ രാഷ്ട്രീയ സുരക്ഷ, രാഷ്ട്രീയമായിട്ടുള്ള സുരക്ഷ, അത് അവരുടെ ആളുകൾക്കും ചൈനയുമായി ബന്ധപ്പെട്ട ആളുകൾക്കടക്കം രാഷ്ട്രീയ സുരക്ഷ നൽകുക. അപ്പൊ ഇത് CIAയും FBIയും ചേർന്ന് പ്രവർത്തിക്കുന്നതിന് തുല്യമായിട്ടുള്ള രീതിയിലാണ് ഈ MSS പ്രവർത്തിക്കുന്നത്. ലോകം മുഴുവൻ അവർ പ്രവർത്തിക്കുന്നു എന്നാണ്. അവിടെ മാത്രമല്ല, അല്ലെങ്കിൽ ഏരിയയിൽ മാത്രമല്ല, CIA പ്രവർത്തിക്കുന്ന പോലെ തന്നെ ലോകം മുഴുവൻ പ്രവർത്തിക്കുന്നത്, ആഭ്യന്തരമായിട്ടും ലോകവ്യാപകമായിട്ടും. മറ്റൊന്ന് പീപ്പിൾസ് ലിബറേഷൻ ആർമി. നമുക്കറിയാവുന്ന പോലെ ചൈനയുടെ പ്രധാനപ്പെട്ട ആർമി, അവരുടെ ഇന്റലിജൻസ് സംവിധാനമാണ് PLA intelligence. അതിൽ സൈന്യത്തിന്റെ കീഴിലുള്ള വിഭാഗമാണ് സൈബർ യുദ്ധങ്ങൾ അവർ പ്ലാൻ ചെയ്യുന്നു, ഉപഗ്രഹ നിരീക്ഷണങ്ങൾ അവർ പ്ലാൻ ചെയ്യുന്നു, സിഗ്നൽ ഇന്റലിജൻസ്. അപ്പം ഈ പറയുന്ന പോലെ രാജ്യങ്ങൾ തമ്മിലുള്ള സിഗ്നലുകൾ, ഉപഗ്രഹ സിഗ്നലുകളൊക്കെ ജാം ചെയ്തിട്ട് അതിന്ന് ഡീകോഡ് ചെയ്തിട്ട് പുതിയ വിവരങ്ങളൊക്കെ ചോർത്തുന്ന അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെയാണ് ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അടുത്ത network United front work department ആണ്, UFWD എന്നാണ് പറയുക. അത് നേരിട്ടുള്ള ചാരസംഘടന അല്ലെങ്കിലും വിദേശത്തുള്ള ചൈനീസ് പൗരന്മാരുണ്ടല്ലോ, ജോലി ചെയ്യുന്നവരുണ്ട്, അതുപോലെ പഠിക്കുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ അവരെയും ബിസിനസ്സുകളെയും സ്വാധീനിച്ച്, അവർ ചെയ്യുന്ന ബിസിനസ്സൊക്കെ ചെയ്യുന്നവരെ, ബിസിനസ്സുകാരെ, ചൈന ബിസിനസ്സുകാരെ അവരെ സ്വാധീനിച്ചുകൊണ്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായ പ്രൊപ്പഗാൻഡകൾ സൃഷ്ടിക്കുക. അതായത് അത് ഇവിടെ എന്തെങ്കിലും ചൈനയിൽ എന്തെങ്കിലും ലോകം അറിയാൻ പാടില്ലാത്തതോ എതിരായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ള നിലവാരത്തിൽ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് പ്രൊപ്പഗാൻഡകൾ സൃഷ്ടിക്കാനായിട്ട് അവർ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇവരുടെ ചാരപ്രവർത്തിക രീതികൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരമ്പരാഗതമായ രീതികളിൽ നിന്ന് മാറിയിട്ട് സാങ്കേതിക വിദ്യയിൽ ഊന്നിക്കൊണ്ടുള്ളതാണ്. മറ്റൊന്ന് ഈ സൈബർ ചാരപ്രവർത്തനമാണ്, ഈ വേറൊരു വിങ്. അത് ലോകമെമ്പാടുമുള്ള സർക്കാർ സംവിധാനങ്ങൾ, മറ്റു രാജ്യങ്ങളുടെ വൻകിട കമ്പനികൾ, പ്രതിരോധ സ്ഥാപനങ്ങൾ എന്നിവയുടെ സെർവറുകൾ ഹാക്ക് ചെയ്യും. ഇങ്ങനെ ഹാക്ക് ചെയ്യുന്നതിൽ ഈ കുപ്രസിദ്ധരാണ് ചൈനീസ് ഹാക്കർമാർ. നമ്മളത് അവർ ചെയ്ത ഹാക്കിംഗ് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വരുന്നുണ്ട്. പിന്നീട് മറ്റൊന്ന് സാധനം ബൗദ്ധിക സ്വത്തവകാശ മോഷണമാണ്, ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി തെഫ്റ്റ് എന്ന് പറയുന്നത്.
അതെങ്ങനെ
ഇതാണ് ചൈനയുടെ വളർച്ചയുടെ ഏറ്റവും വലിയ അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്ന്. കാര്യം ആ രാജ്യം മോഷ്ടിച്ചുകൊണ്ടാണ് ഇത്രയും വലിയ സാമ്പത്തിക ഉന്നതിയിലേക്ക് വരുന്നു എന്ന് നമ്മൾ അറിയുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. മറ്റു രാജ്യങ്ങളൊക്കെ വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകളുണ്ടല്ലോ, ആ സാങ്കേതിക വിദ്യകൾ, ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ, വ്യാവസായികമായ രഹസ്യങ്ങൾ, ഇതൊക്കെ ചൈനയുടെ മോഷ്ടിച്ചെടുക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു പ്രധാന തന്ത്രമാണ്. എന്നിട്ടത് മോഷ്ടിച്ചെടുത്തിട്ട് അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും.
മോഷണമാണ് മെയിൻ. ഓക്കെ.
അതിപ്പം നമുക്കറിയാം, നമ്മുടെ ഇലോൺ മസ്ക് ഇപ്പോൾ കോണ്ടം, I mean octopus എന്ന് പറഞ്ഞിട്ടുള്ള റോബോട്ടിനെ നിർമ്മിച്ച് അദ്ദേഹം അതിന്റെ കമ്പനി അത് പുറത്തിറക്കാൻ പോവാണ്. ലോകത്തിൽ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളത് വെച്ച് ഏറ്റവും ആധുനിക രീതിയിലുള്ള റോബോട്ടിക് എഞ്ചിനീയറിംഗ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒറ്റ കമ്പനിയിലൂടെയാണ് അദ്ദേഹം 1 ട്രില്യൺ ശമ്പളം വാങ്ങുന്ന ഒരു ജോലിക്കാരനായിട്ട് മാറാൻ പോകുന്നത്. പക്ഷെ ആ സ്വപ്നത്തിന് ചൈന വെട്ടിയിരിക്കുക. അവർ ആ സാധനത്തിനെ അയാളത് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇറക്കി തുടങ്ങിയപ്പോഴേക്കും പതിനായിരക്കണക്കിന് ഈ റോബോട്ട്സിനെ മാർക്കറ്റിൽ ചൈന ഇറക്കി കഴിഞ്ഞു.
ഓ.
മനസ്സിലായോ? അതിന്റെ നാലിലൊന്നോ പത്തിലൊന്നോ വിലക്ക് അവർ ഇറക്കുന്നു എന്നുള്ളതാണ്.
ഉം.
നമ്മളിവിടെ ഐഫോണുകളൊക്കെ കണ്ടിട്ടില്ലേ?
ഉം.
ഇതൊക്കെ നമ്മളിവിടെ ഇറക്കുമ്പോഴേക്കും ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു പ്രദർശനത്തിൽ ഒരു അമേരിക്കക്കാരൻ അദ്ദേഹം പറയുകയാണ്, ഈ ഐഫോണിന് ചൈന എത്ര രൂപയ്ക്കാണ് നിർമ്മിക്കുന്നതെന്ന് അറിയാമോ?
ഉം. ഉം.
പലരും പല വിലയും പറഞ്ഞു, $200, $100, $1000 എന്നൊക്കെ.
ഉം. ഉം.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് അത്ഭുതപ്പെടുത്തുന്ന ഒരു മറുപടിയാണ്. വെറും 10-10 ഡോളർ കൊണ്ടാണ് അതേ സാങ്കേതിക വിദ്യയിൽ ചൈന ഇത് നിർമ്മിക്കുന്നത്. അവർ ആദ്യത്തെ ഫോൺ ഇറക്കും, ചൈന ഇമ്മീഡിയറ്റ് അടുത്ത ദിവസം അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ ആയിരക്കണക്കിന് പതിനായിരം ലക്ഷക്കണക്കിന് ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും അതേ സാങ്കേതിക വിദ്യയിൽ.
ഉം.
അത്രയും ഭീകരന്മാരാണ് ഇവർ എന്നാണ്. പിന്നെ ഒരു വഴി, വിദ്യാർത്ഥികളെയും ഗവേഷകരെയും ഉപയോഗിച്ചുകൊണ്ട് വിദേശ സർവകലാശാലയിലുള്ള പഠിക്കുന്നവരെ വെച്ചുകൊണ്ട് ഗവേഷണങ്ങൾ, അക്കാഡമിക് വിവരങ്ങളൊക്കെ ചോർത്തുന്ന പരിപാടിയാണ്. ഇതിനെ അവർ വിളിക്കുന്നത് 1000 ടാലൻസ് പ്ലാൻ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ മോഡിജി ഇതേപോലെ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
മോഡിജിയുടെ പ്ലാൻ എന്ന് പറയുന്നത് ഇവിടെയുള്ള വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികളെ അവർ ടാലന്റഡ് ആയിട്ട് അവർ പഠിച്ച ശേഷം അവരുടെ ആ ലഭിച്ച വിജ്ഞാനം വെച്ചിട്ട് അത് രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനായി രാജ്യത്തേക്ക് തിരിച്ചുവിടുക.
ഉം. ഉം.
ആ എക്സ്പീരിയൻസും അവരുടെ ആ അറിവും രാജ്യത്തിന് വേണ്ടി പിന്നീട് ഉപയോഗിക്കുമ്പോൾ വലിയ വളർച്ചകൾ ഇവിടെ ഉണ്ടാവും. ഇതല്ല, ഇത് അവിടുന്ന് തെഫ്റ്റ് ചെയ്തിട്ട് ഈ അടിച്ചു മാറ്റുക എന്ന് പറയുന്നവരുടെ ബേസിക് പ്ലാനാണ്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള 1000 ടാലൻസ് പ്ലാനാണ് ഇവർ നടപ്പാക്കിയിരിക്കുന്നത്. മറ്റൊന്ന് ഹണി ട്രാപ്പാണ്.
ഉം.
സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് വലിയ ഉദ്യോഗസ്ഥരെയും വലിയ രാഷ്ട്രീയക്കാരെയൊക്കെ വീഴ്ത്തുക, അവരെ വെച്ച് വശീകരിച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തി രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക.
ഉം.
മറ്റൊരു കാര്യം, വിദേശത്ത് പോലീസ് സ്റ്റേഷനുകൾ നിർമ്മിക്കുകയാണ്. ചൈനീസ് പോലീസ് സ്റ്റേഷനുകൾ വിദേശത്തുണ്ട്. ഇന്ത്യയിലും അത്തരത്തിലുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അത് സത്യമാണെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പോലീസ് സ്റ്റേഷനുകളിൽ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള അവരെ വിമതരായിട്ടുള്ള ആൾക്കാർ, ചൈനീസ് വിമതരെ നിരീക്ഷിക്കാനും ഭീഷണിപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പാരലൽ പോലീസ് സ്റ്റേഷനുകൾ അവരുപയോഗിക്കുന്നത് എന്ന് കാണുന്നു.
ഉം.
അത് രഹസ്യമായിട്ടാണത്.
ഉം.
അതിർത്തി സുരക്ഷയാണ് അവരുടെ മറ്റൊരു ലക്ഷ്യം. ആണവ നിലയങ്ങൾ, ടെലികോം ശൃംഖലകളൊക്കെ ലക്ഷ്യമിട്ടിട്ട് നിരവധി സൈബർ ആക്രമണങ്ങൾ നടത്തുക. ഇന്ത്യൻ പൗരന്മാർക്ക് വായ്പ നൽകുന്ന ഒരു പരിപാടിയുണ്ട്.
ഉം.
അതായത് ആപ്ലിക്കേഷനിലൂടെ വായ്പ നൽകുക.
ഉം.
സിമ്പിൾ പ്രോസസ്സേ ഉണ്ടാവുള്ളൂ.
ഈ ചൈനയുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. കഴിഞ്ഞ ദിവസം ഞാൻ ജസ്റ്റ് കണ്ണിലൂടെ പാസ് ചെയ്തു പോയതാണ്.
US-ന് വരെ ചൈന വായ്പ നൽകിയിട്ടുണ്ട്.
US ബോണ്ടുകൾ ഏറ്റവും കൂടുതൽ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത് ചൈനയാണ്. US ബോണ്ടുകൾ അതായത് US-നെ തകർക്കാൻ അത് വിറ്റഴിച്ചാൽ ചൈനയ്ക്ക് കഴിയും.
അതുപോലെ 72ഓളം രാജ്യങ്ങൾക്കാണ് ചൈന വായ്പ നൽകിയത്.
കടം കൊടുത്തിരിക്കുന്നത് മറ്റൊരു വലിയൊരു കടക്കണിയാണ്. അത് രാജ്യങ്ങൾക്ക് വായ്പ കൊടുത്തുകൊണ്ട് കടക്കണിയിൽ വെക്കുന്ന വലിയൊരു നയമുണ്ട്. നമ്മൾ മറ്റൊരു ദിവസം അത് ചർച്ച ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ചർച്ച ചെയ്യാം.
അപ്പൊ ഇങ്ങനെയുള്ള വഴികളിലൂടെ, ആപ്ലിക്കേഷനിലൂടെ, ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഇപ്പൊ കണ്ടില്ലേ, അമേരിക്കയിൽ ഒരു രഹസ്യ ചാര ബലൂൺ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ ചാര ബലൂൺ അവർ വെടിവെച്ചിട്ടു. ആ വെടിവെച്ചിട്ടപ്പോൾ അവർ പറയുന്നത് കാലാവസ്ഥ നിരീക്ഷണത്തിന് വിട്ട ബലൂൺ കാറ്റിൽ പറന്ന് അവിടേക്ക് പോയതാണെന്ന് പറയുന്നു. ഇന്ത്യയുടെ പിന്നെ പവർ ഗ്രിഡ് കോർപ്പറേഷനെതിരായിട്ട് അവർ മാൽവെയറുകൾ അയച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചു. ലോകമെമ്പാടും ഇത്തരത്തിലുള്ള പരിപാടികൾ. അമേരിക്കയിലെ ഒരു രാഷ്ട്രീയക്കാരനെ ഒരു ചാര വനിതയെ ഉപയോഗിച്ചുകൊണ്ട് ആ ഹണി ട്രാപ്പിൽപ്പെടുത്തി. FBI-യുടെ നിരീക്ഷണത്തിൽ വന്ന് ഓടി എത്തിയപ്പോഴേക്കും ആ ചാര വനിത രക്ഷപ്പെട്ടു, അവിടുന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ലോകമെമ്പാടും നടക്കുമ്പോൾ എത്രത്തോളം ഈ ചൈനയുടെ പ്രവർത്തനങ്ങളെ നാം കരുതിയിരിക്കണം. നമ്മളൊക്കെ കരുതിയിരിക്കണം കേട്ടോ, ഇന്ത്യക്കാരൊക്കെ കരുതിയിരിക്കണം.
അതെ.
അപ്പം അത് ഇന്ത്യക്ക് അറിയാം ഇത്തരത്തിലുള്ള ഇന്ത്യ അതുകൊണ്ടാണ് ചൈനയെ വിശ്വസിക്കാതെ വളരെ ശ്രദ്ധാപൂർവ്വം നോക്കുന്നത്. ചൈനയുടെ ഒരു ബേസിക് നയമാണിത്. ഈ രഹസ്യ സ്വഭാവം അവരുടെ ജീവിതത്തിലുണ്ട്, ആ രാജ്യത്തിനുണ്ട്. ആ രാജ്യത്തിന് മുമ്പ് ഇരുമ്പ് മറയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ പ്രവാചകൻ മുഹമ്മദ് പറയുന്ന ഒരു കാര്യമുണ്ട്, വിജ്ഞാനം നേടാൻ ചൈനയിൽ പോയിട്ടായാലും അത് നേടണമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ചൈനയിൽ പോയിട്ടായാലെന്ന് പറഞ്ഞാൽ ചൈനയിൽ പോകുന്ന അത്രയും ശ്രമകരമാണ്, എന്നാലും വിജ്ഞാനം നേടണമെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും വലിയൊരു രഹസ്യ സ്വഭാവമുള്ള ഒരു രാജ്യം, ആ രാജ്യത്തെ എത്രത്തോളം ഭയപ്പെടണമെന്ന് ചൈനീസ് പാർലമെന്റേറിയൻസിനും ചൈനയിലെ ജനങ്ങൾക്കും അവിടുത്തെ M15 ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം അവിടുത്തെ ഔദ്യോഗികമായിട്ട് അവിടുത്തെ മന്ത്രി തന്നെ ബ്രിട്ടീഷ് തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു അറിയിപ്പ് നൽകുമ്പോൾ ഇത് വളരെ ഗൗരവപരമായിട്ട് എടുക്കേണ്ടതാണ്. ലൂക്ക് പൊള്ളാർഡ് എന്ന് പറഞ്ഞാൽ സഹമന്ത്രിയാണ്, പ്രതിരോധ സഹമന്ത്രിയാണ് അദ്ദേഹം. അപ്പൊ ലിങ്ക്ഡിൻ പോലുള്ള പ്രൊഫഷണൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഈ ചൈനീസ് ചാരന്മാരെ ഏറ്റവും പ്രധാനമായിട്ടും അവരെ സമീപിക്കാൻ സാധ്യത എന്നാണ്, സമീപിക്കുന്നത് എന്നാണ്. അവിടെ ലിങ്ക്ഡിൻ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ് UK എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഉയർന്ന രീതിയിലുള്ള ആളുകളെ, അത്തരത്തിലുള്ള മനുഷ്യരെയൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പല വഴിയിലൂടെ ചൈന വളഞ്ഞിട്ട് പിടിച്ച് ആ രാജ്യത്തിന്റെ സെക്യൂരിറ്റിയിലേക്ക്, ആ രാജ്യത്തിന്റെ ഹൃദയത്തിലേക്ക് നുഴഞ്ഞു കയറി അവരെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമ്പോൾ അവർ മാത്രമല്ല, UK-യുടെ ഈ മുന്നറിയിപ്പ് നമുക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. നമ്മൾ ഓരോ വ്യക്തിക്കും നമുക്ക് ഈ മുന്നറിയിപ്പ് എടുക്കാൻ കഴിയും. ചൈനീസ് ആപ്പുകളും മറ്റൊക്കെ ഉപയോഗിക്കുന്ന നമ്മളൊക്കെ വളരെ ശ്രദ്ധയോടെ വേണം അതൊക്കെ കൈകാര്യം ചെയ്യാനെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.